ഓരോ ദിവസം കഴിയുമ്പോഴേ ഓരോരുത്തരെ എങ്ങനെ പറ്റിക്കാമെന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൂട്ടം കൂടിയിട്ടുണ്ട്. എന്ത് പറയാനല്ലേ, ജഡ്ജിയെ പോലും പറ്റിച്ച് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു മെസ്സേജ്, നിങ്ങൾ യൂട്യൂബിൽ കമൻ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ അവർ അയച്ചു തരുന്ന സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങൾക്കൊക്കെ ഒരു റിവ്യൂ ചെയ്തിട്ട്, അതായത് ഫൈവ് സ്റ്റാർ പിന്നെ നല്ല ഡെലീഷ്യസ് ആയ ഫുഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ടാൽ മതി, ഒരു കമൻറ്റിന് ഇരുന്നൂറ് രൂപ വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ സംഭവം കൊള്ളാലോ, നൈസ് ഐഡിയ ആണ് എന്ന് വിചാരിച്ച് ഞാനും അങ്ങോട്ട് എന്ത് ചെയ്ത് ആയിരിക്കാൻ പറ്റത്തില്ല. ഒരു ഐബലിൻ്റെ ഒരു ഡ്രിൽ മെഷീൻ ഉണ്ട്, കേടായിരിക്കും, ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടേ, ഞായറാഴ്ച അല്ലേ, വേറെ എങ്ങും പോകണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ എനിക്ക് മെസ്സേജ് ആദ്യം വാട്സപ്പിലാണ് മെസ്സേജ് വന്നത്. നമ്പർ എങ്ങനെ കിട്ടിയെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ മെസ്സേജ് വന്നു. ഞാനെന്ത് ചെയ്തു, അതിൽ അവർക്ക് റിപ്ലൈ കൊടുത്തു, നല്ല പരിപാടിയാണ്, ഓക്കെയാണ്, ഫ്രീ ആയിട്ടുള്ള സമയത്ത് നമുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഒരു കമൻറ്റിങ്ങിന് അല്ലെങ്കിൽ ഒരു റിവ്യൂസിന് ഇരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അങ്ങനെ അഞ്ചെണ്ണം കഴിഞ്ഞാൽ അടുത്ത ഓരോന്നിന് മുന്നൂറ്റമ്പത് രൂപ വെച്ചൊക്കെ തരാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ സംഭവം എനിക്കിഷ്ടപ്പെട്ടു. വെറുതെ ഇരുന്ന് പത്ത് രണ്ടായിരം രൂപ കിട്ടുവാണെങ്കിൽ ഓക്കെ ആണല്ലോ. അങ്ങനെ ഞാൻ അവർ തന്ന ലിങ്ക് അയച്ചിട്ട് ടെലഗ്രാമിൽ കയറി. ടെലഗ്രാമിൽ കയറിയപ്പോഴോ അതിനകത്തൊരു ആൾ വന്നിട്ട്, ആരാന്നറിയത്തില്ല, വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും, ആ ഗ്രൂപ്പിൽ നിങ്ങൾ കയറിയാൽ തന്നെ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ തരും. ആ ഇരുന്നൂറ് രൂപയുടെ സ്ക്രീൻഷോട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടോ? എനിക്ക് ഇരുന്നൂറ് രൂപ അവർ അയച്ചു തന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, ഷടാ, ഞാൻ ഗ്രൂപ്പിൽ കയറുന്നതിനൊരു ഇരുന്നൂറ് രൂപ, അപ്പോൾ എന്തായിരിക്കും ഇവരുടെ ഉദ്ദേശം? കമൻ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ഒരു റിവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് മുന്നൂറ്റമ്പതും അഞ്ഞൂറും രൂപയൊക്കെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഉടായ്പ ഇതിനകത്തുണ്ടാവണമല്ലോ. സംഭവം അവർ എനിക്ക് മെസ്സേജ് അയച്ചു, അടുത്ത മെസ്സേജ് അയച്ചു, നിങ്ങൾക്ക് ടാസ്കുകളുണ്ട്, ആ സ്ക്രീൻഷോട്ടിലായിട്ട് നോക്കിയാൽ മതി. എനിക്ക് ആ ടെലഗ്രാം ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് നിങ്ങൾ. ഞാനെടുത്ത് വെച്ച് നോക്കി ഓരോ ടാസ്കുകൾ, അപ്പോൾ അവർക്ക് കൊടുത്തിട്ടുണ്ട് ഓരോരോ ടാസ്കുകളായിട്ടിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം യൂട്യൂബിനകത്ത് കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വീഡിയോയ്ക്ക് കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കുക, അപ്പോൾ അമ്പത് രൂപ നൂറ് രൂപ അങ്ങനെ വെച്ച് കിട്ടും. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രണ്ട് മൂന്ന് ടാസ്ക് ഇങ്ങനെ കൊടുക്കും. നാലാമതൊരു ടാസ്ക് ഉണ്ട്, അവിടെയാണ് നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ പോകുന്നത്.
ഇങ്ങനെയാണ് ആളുകളുടെ പൈസ മറ്റുള്ളവർ പറ്റിച്ചു പറ്റിച്ചുകൊണ്ട് പോകുന്നത്. ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരണമെങ്കിൽ എന്തെങ്കിലും ഒരു ഉടായ്പ അതിനകത്ത് ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടും വിശ്വസിച്ചതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിലേക്ക് പോവാഞ്ഞത്. സംഭവം മറ്റൊന്നുമല്ല, അതിനകത്ത് മെർച്ചൻഡൈസ് ടാസ്ക് എന്ന് പറഞ്ഞുള്ളൊരു പരിപാടിയുണ്ട്. ഇതിനകത്തുകൂടി സത്യം പറഞ്ഞാൽ കുറച്ച് പൈസ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു വട്ടം പറ്റിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ഒരു വട്ടം വെള്ള ചൂടുവെള്ളത്തിൽ വീണവൻ രണ്ടാമതൊന്ന് വീഴുന്നതിന് മുൻപ് ഒന്നുകൂടി ആലോചിക്കുമല്ലോ. അതാണ് ഞാനിവിടെ സംഭവി എനിക്കിവിടെ സംഭവിച്ചത്. സംഭവം മൾട്ടി ടാസ്ക്കാണ്. ടാസ്കിനകത്ത് നാലാമത്തെ ടാസ്ക് മെർച്ചൻഡൈസ് ടാസ്ക്കാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് പൈസ അവർ ആ മെർച്ചൻഡൈസ് ടാസ്കിനകത്ത് എന്തോ സാധനം അവർ മേടിക്കുന്നതിന് വേണ്ടി കുറച്ച് പൈസ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്താണെന്ന് നമുക്കറിയത്തില്ല, ഇട്ട് കൊടുക്കണം. ആദ്യം വരുന്നത് ആയിരം രൂപയുടെ ടാസ്ക്കായിരിക്കും. ആയിരം രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ് രൂപ നമുക്ക് റിട്ടേൺ കിട്ടും. ആ കൊള്ളാലോ അല്ലേ? നിങ്ങൾക്ക് ആ റിട്ടേൺ കിട്ടത്തില്ല. അതിന് മുമ്പായിട്ട് അവരൊരു എഗ്രിമെൻറ്റ് വെക്കുന്നുണ്ട്, ഈ ടാസ്ക് തീരുന്നത് വരെ നമ്മളവിടെ ഉണ്ടാകണമെന്ന്. ആയിരത്തി മുന്നൂറ് രൂപ റിട്ടേൺ കിട്ടും. രണ്ടാമത് ആയിരത്തി മുന്നൂറ് രൂപ വെച്ച് കൊടുക്കണം. രണ്ടാമത് ആയിരത്തി എണ്ണൂറോ രണ്ടായിരം രൂപ കൊടുക്കണം. അപ്പോൾ രണ്ടായിരം രൂപ നമ്മൾ കൊടുക്കുമല്ലോ. ആ ഓക്കെ, രണ്ടായിരം രൂപ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ടാസ്ക് ചിലപ്പോൾ അവിടം കൊണ്ട് തീരും. ആ മൂവായിരത്തി എണ്ണൂറ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. സംഭവം കൊള്ളാം, അടിപൊളി. അപ്പോൾ ക്യാഷ് ഉള്ളവരെന്ത് ചെയ്യും? കൂടുതൽ പൈസ വെച്ച് കളിക്കും. നമ്മുടെ വിശ്വാസം അല്ലെങ്കിൽ അവരുടെ വിശ്വാ നമ്മുടെ വിശ് വിശ്വാസം അവ അവരെ നമ്മൾ വിശ്വസിച്ചു. അപ്പോൾ അവർ പൈസയൊക്കെ അയച്ചു തരുന്ന നീറ്റ് പാർട്ടിയാണ്, സംഭവം നല്ല അടിപൊളി ടീമാണ് എന്ന് നമ്മൾ വിശ്വസിക്കും. ആ വിശ്വാസം അവർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താ പറയുക? നാല് അഞ്ച് ആറ് ഏഴ് ടാസ്ക്, അടുത്ത ടാസ്ക് ഇങ്ങനെ വരും, ഓരോ ടാസ്കുകളായിട്ട്. ഈ ടാസ്കുകൾ വന്നിട്ട് എട്ടാമത്, അതായത് ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അടുത്ത ടാസ്ക്, അടുത്ത മെർച്ചൻഡൈസ് ടാസ്ക്. ഇവിടെ വെച്ച് നമ്മൾ ആ പരിപാടിയിലേക്ക് ആ കൊള്ളാം, പൈസ നമുക്ക് കിട്ടിയില്ല, ആയിരത്തി എണ്ണൂറ് രൂപ കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മൂവായിരം രൂപ മുടക്കിയപ്പോഴത്തേക്ക് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് രൂപ അധികം വന്ന പരിപാടിയാണ്. നമ്മൾ പൈസ ഇടും, ഉറപ്പായിട്ടും ഇടും. കയ്യിലുള്ള പൈസ എടുത്ത് വെച്ച് അങ്ങോട്ട് ആദ്യം ചിലപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയുടെ പരി പഴയ പരിപാടിയാണ് തുടങ്ങും. ആയിരത്തി മുന്നൂറ് തുടങ്ങി മൂവായിരത്തി എണ്ണൂറാവും, അയ്യായിരത്തി എണ്ണൂറാവും. അത്യാവശ്യം പൈസ ഇട്ട് കൊടുക്കും, നമ്മുടെ അക്കൗണ്ടിൽ പൈസ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാം. അതിൻ്റെ സ്ക്രീൻഷോട്ടുകളും ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ എഗ്രിമെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ സംഭവം കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപ പതിനഞ്ച് പതിനയ്യായിരം അത്യാവശ്യമുള്ളവരെ ഈ കാശുണ്ടാവും. അടുത്ത ഇരുപതിനായിരത്തിലേക്ക് വരും. ഇരുപതിനായിരം രൂപ വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരം കിട്ടുമെന്ന് പറയും. പതിനയ്യായിരം രൂപ അധികം. ആ അപ്പോൾ എന്ത് ചെയ്യും? ആരെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ട് പൈസ ഇടും.
മുപ്പത്തയ്യായിരം ആകുമ്പോൾ വീണ്ടും ടാസ്ക് നാല്, ഒരു ടാസ്കിൽ തന്നെ കയറിയിട്ട് അഞ്ച് ആറ് ഏഴ് ടാ എട്ടാമത്തെ ടാസ്കിലേക്കായിരിക്കും വരുന്നത്. കയറി മുപ്പത്തയ്യായിരം എത്തും. ചിലപ്പോൾ അടുത്തത് അടുത്ത ടാസ്ക് വരുന്നത് തൊണ്ണൂറായിരം രൂപയായിരിക്കും. തൊണ്ണൂറായിരം രൂപ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയൊക്കെ വരും. ഇത് കൈ വെച്ചുകൊണ്ടിരിക്കുന്നതേ ഇത് സെറ്റ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് പിന്നെ ചെയ്യാം. അപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരും. അവിടെ ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റത്തില്ല. അവനെന്ത് ചെയ്യും? ചിലപ്പോൾ അത്രയും പൈസ മുടക്കിയിട്ടിരിക്കുക, ചിലപ്പോൾ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ മുടക്കിയിട്ടിരിക്കുക, അതും വല്ലവരുടെ കയ്യിൽ നിന്നൊക്കെ കടം മേടിച്ചിട്ട്. ആ പൈസ വീണ്ടും എന്ത് ചെയ്യും? അവിടുന്ന് ഇവിടുന്നൊക്കെ എവിടെ നിന്നൊക്കെ വാങ്ങി വാങ്ങിച്ചോ അല്ലെങ്കിൽ പണയം വെച്ചോ ഒക്കെ എന്ത് ചെയ്യും? പൈസ ഇട്ട് കൊടുക്കും. ഈ ഇട്ടിരിക്കുന്ന പൈസ നമുക്ക് തിരിച്ച് കിട്ടണമല്ലോ. അതിനുവേണ്ടി ഈ പൈസയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? പിന്നെ അങ്ങോട്ട് ഇടും. ഇടുമ്പോൾ പൈസ നമുക്ക് തിരിച്ചു വരത്തില്ല. അടുത്ത വരുന്ന ടാസ്ക്കാ എത്ര രൂപയാ? രണ്ട് ലക്ഷം രൂപയുടെ ടാസ്ക്കാണ്. ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മൂന്ന് ലക്ഷം രൂപ കിട്ടുമെന്നാണ് പറയുന്നത്. ഈ രണ്ട് ലക്ഷം രൂപ ഒരുമാതിരിപ്പെട്ടവരൊന്നും വയ്ക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ എഗ്രിമെൻ്റ് വെച്ചൊരു പരിപാടിയുണ്ട്. അല്ലെങ്കിൽ ഈ ടാസ്ക് അവർ നമ്മളെ കൊണ്ട് തെറ്റിച്ച് കളയും, തെറ്റിപ്പിക്കും. അങ്ങനെ കയ്യിലുള്ള പൈസയെല്ലാം ഇതാ ഹവ എന്ന് പറഞ്ഞ് പോകും. ഇതിപ്പോൾ സാധാരണക്കാരൻ വെച്ച് കളിക്കുന്ന പരിപാടിയായിരിക്കും, ഒരു ലക്ഷം രണ്ട് ലക്ഷം. പക്ഷേ വലിയ വലിയ ആൾക്കാർ വെക്കുന്നത് അമ്പത് ലക്ഷവും എൺപത് ലക്ഷവും ഒക്കെ ആയിരിക്കും. ഇപ്പോൾ ഈ പ്രിയ നമ്മുടെ ഒരു ജഡ്ജിയുടെ വാർത്ത കേട്ടു, തൊണ്ണൂറ് ലക്ഷം രൂപ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ ഈ രീതിയിൽ സംഭവിച്ചതായിരിക്കാം, ഇങ്ങനെ തന്നെ സംഭവിച്ചതായിരിക്കാം. അല്ലാതെ മറ്റൊരു മാർഗത്തിൽ കൂടി അല്ലാതെ ആ പൈസ അടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം തുടക്കത്തിൽ കുറച്ച് പൈസ ഇടും, ഇട് ഇട്ടത് പിന്നെയും പിന്നെയും വലുതായി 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 വലിയൊരു സംഖ്യയിലേക്ക് എത്തപ്പെടുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവനും പോകും. ഇതാണ് പറഞ്ഞത്, നമ്മളെ പറ്റിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇന്ന് ഓൺലൈനിലുണ്ട്. അവരിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചിന്തിച്ച് നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതിനുവേണ്ടിയാണ് സർക്കാർ അടക്കം നമുക്കും നിർദ്ദേശങ്ങളും ഫോൺ കോൾ വിളിക്കുമ്പോഴൊക്കെ ഓരോരോ നിർദ്ദേശങ്ങളും ഓരോരോ മെസ്സേജുകളൊക്കെ അയച്ചു തരുന്നത്. എന്നിട്ടും പറ്റിക്കപ്പെടുന്നവരെ എന്താ പറയുന്നത്? ഒരു വട്ടം പറ്റിക്കപ്പെട്ടാൽ രണ്ടാമത് പോകുമ്പോൾ ഒന്നും കൂടി ആലോചിക്കണം. ഇനി നിങ്ങൾ പൈസ വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഇരട്ടി തരാമെന്ന് പറഞ്ഞ് ആര് വിളിച്ചാലും ശരി, ഒരിക്കലും വെറുതെ പൈസ കിട്ടത്തില്ല. ഒരിടത്തുനിന്നും ആരും വെറുതെ പൈസ തരത്തില്ല. നമുക്കൊരാൾ ഒരു നൂറ് രൂപ തരുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടാകണം. ഇല്ലാതെ ഒരാൾ പൈസ തരത്തില്ല. അതുകൊണ്ട് മാക്സിമം നമ്മുടെ സമ്പാദ്യം നമ്മൾ തന്നെ സൂക്ഷിക്കുക.